ഫേസ്ബുക്കിൽ വന്നൊരു പോസ്റ്ററിൽ നമ്പർ കണ്ടാ വിളിക്കുന്നത്.
ആഹാ, എവിടെന്നാ വിളിക്കുന്നേ?
തിരുവനന്തപുരം.
ആഹാ, പറഞ്ഞാട്ടെ.
ആ, പാസ്റ്ററാണോ?
പറഞ്ഞു. അതെ അതെ.
ഇത് സംഘടനയാണോ? ഇത്
ഇത് അസംബ്ലീസ് ഓഫ് ഗോഡിന്റെയാ.
അസംബ്ലീസ് ഓഫ് ഗോഡിന്റെയാണോ?
ആ.
Okay okay.
എവിടെ എന്താ, എവിടെയെങ്കിലും ശുശ്രൂഷയിലാണോ അതോ?
ഇല്ല, ഞാൻ അത് കണ്ടുകൊണ്ട് വിളിച്ച് എന്തെന്ന് അറിയാൻ വേണ്ടി. സുവിശേഷ വേലയ്ക്ക് താല്പര്യമുണ്ട്.
ആ, ഇത് ഈ പയനിയർ വർക്കിനല്ല, സഭാ ചാർജിനൊന്നും അല്ലല്ലോ. ഇത് പയനിയർ വർക്കിനാ, പുതിയ വേല നടത്തി ഓരോരുത്തർ സ്ഥാപിച്ചുകൊണ്ട് പുതിയ വേല സ്ഥലങ്ങൾ സ്ഥാപിക്കാനൊക്കെ.
ഓ, പയനിയർ വർക്ക് എന്ന് പറയുമ്പോ എങ്ങനെയാണ്?
നമ്മളിപ്പോ ഈ മലപ്പുറം ജില്ല എന്ന് പറയുന്നത് അനേക പഞ്ചായത്തിലിപ്പോ ഒരു സുവിശേഷ പ്രവർത്തനം ഇല്ലാത്ത പഞ്ചായത്തുകളുണ്ട്.
ആ ആ
ആ പഞ്ചായത്തുകളിൽ കുടുംബമായി താമസിച്ചുകൊണ്ട് ഭവന സന്ദർശനങ്ങള്, അത് സുവിശേഷ പരസ്യങ്ങൾ നടത്തുവാനുള്ള അതിനു വേണ്ടിയാണ്.
ആ. അവിടെ ഇപ്പം സഭകൾ കുറവാണോ?
ആ, അനേക സഭകളുണ്ടെങ്കിൽ അനേക പഞ്ചായത്തിൽ ഇന്നും ഒരു വർക്ക് പോലും ഇല്ലാത്തതുണ്ട്.
അപ്പൊ സുവിശേഷം എത്താത്ത സ്ഥലങ്ങളാണോ?
ആ അതെ, മലബാറിലെ 6 ജില്ലയാണ് മലബാർ എന്ന് പറയുന്നത്. പാലക്കാട് മുതൽ കാസർഗോഡ് വരെ 6 ജില്ലയാണ്.
ആ.
ഈ 6 ജില്ലയിൽ ഇന്നും പല പഞ്ചായത്തിലും സുവിശേഷം പോയി ആരെങ്കിലും ഒരു പരിശോധന നടത്തിയിട്ട് പോരുന്നു, അത്രേ ഉള്ളൂ.
ഓ,
അല്ലാതെ കൊണ്ട് വർക്കുകളില്ല. അപ്പൊ അതിനുവേണ്ടിയുള്ള ഒരു താല്പര്യത്തിന് മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന ഒരു അഡ്വർടൈസ്മെന്റ്. അപ്പൊ ആരെങ്കിലും അങ്ങനെ അവിടെ പാർത്തുകൊണ്ട് വേല ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവർക്ക് സ്വാഗതം.
ഇങ്ങനെ ഈ ഫാമിലി ആയിട്ട് മക്കളുമായിട്ടൊക്കെ അങ്ങനെയാണോ?
ഫാമിലി ഉണ്ടെങ്കിലേ അല്ല പറ്റത്തുള്ളൂ. ഇന്നൊരു വീട്ടിൽ ഒറ്റയ്ക്ക് കയറി ചെല്ലാൻ പറ്റുമോ?
ഓ,
ഇന്നിപ്പോ ഒറ്റയ്ക്കൊരു വീട്ടിലും കയറി ചെല്ലാൻ പറ്റൂലല്ലോ.
സാധാരണ ഇപ്പൊ എന്തെങ്കിലും ജോലി കൂടെ ജോലി കൊടുക്കുമോ എന്തെങ്കിലും ജോലിയൊക്കെ?
ഇല്ല ഇല്ല, സുവിശേഷ പ്രവർത്തനത്തിന് ഫുൾ ടൈമിനാണല്ലോ ഉദ്ദേശം. നമുക്ക് പ്രവർത്തിക്കുക എന്നുള്ളതാണല്ലോ. അപ്പൊ അന്നേരം ജോലിയൊന്നുമില്ല.
അപ്പൊ ഇവരെ ഉപജീവനം, ഇവരെ ഫുഡ് രാവിലെ വൈകുന്നേരമൊക്കെ ഉള്ള.
സുവിശേഷം ആ അതാണ്, അവർക്കൊരു വീടെടുത്ത് കൊടുക്കും, അവരുടെ ചെലവിനുള്ള കാര്യങ്ങള് സപ്പോർട്ട് ചെയ്യും.
മുമ്പൊക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് വിളിച്ച് സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്ക് സപ്പോർട്ടൊന്നും കിട്ടുന്നില്ല, അവരവസാനം കഷ്ടതയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അവർ വിളിച്ച് ചോദിച്ചു.
ആ, അതങ്ങനെ അങ്ങനെയുള്ളവർ കാണുമായിരിക്കും, എനിക്കറിയില്ല. നമ്മളിതൊരു പുതിയ സംരംഭമായിട്ടാണ് ചെയ്യുന്നത്. അവർ നമ്മൾ 10-25 സ്ഥലം നോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങ് ആ സ്ഥലങ്ങളിൽ ഏതെങ്കിലും ഒരിടത്ത് വെച്ച് പാർത്ത് സുവിശേഷ വേല ചെയ്യുക എന്നുള്ളതാണ്. അതിനുള്ളൊരു താല്പര്യവും ആ ഒരു ആത്മഭാരവും ഒരു സമർപ്പണമൊക്കെ ഉള്ളവര് വരണം. അങ്ങനെയാണ്.
ഇത് ഫാമിലിയൊക്കെ ആണെങ്കിൽ എത്ര രൂപ കിട്ടും? എല്ലാം കൊടുക്കും ശമ്പളം അല്ലെങ്കിൽ ഇതായിട്ട് ശമ്പളമായിട്ട് കൊടുക്കണേ?
ശമ്പളം അല്ലല്ലോ, അവർക്ക് അവരുടെ ചെലവിനുള്ള വക കൊടുക്കും, ഉറപ്പാ.
ഇപ്പൊ ഞാനും ഒരു പാസ്റ്ററാ, എനിക്കറിയാമല്ലോ ഒരു വീടിന്റെ ബുദ്ധിമുട്ടും ആവശ്യങ്ങളും ഒക്കെ നമുക്കറിയത്തില്ലേ.
അതായത് ഇപ്പോഴത്തെ കാലഘട്ടത്താണെങ്കിൽ ഒരു 20 മാസം ഇല്ലാതെ മുന്നോട്ട് പോകാനും പറ്റൂല.
അപ്പൊ അങ്ങനെയാണ് കാര്യം. അപ്പൊ അതുകൊണ്ട് ചിന്തിക്കുക, ദൈവാത്മാവ് പ്രാർത്ഥിക്കുക, ദൈവാത്മാവ് പറയുന്നെങ്കിൽ പ്രവർത്തിക്കുക.
അപ്പൊ അവിടുത്തെ ഈ ഇത് അവിടെ ഇറങ്ങി സുവിശേഷ വേല ചെയ്യണം അല്ലേ?
ഇറങ്ങി ഭവനങ്ങൾ സന്ദർശിക്കണം, കവലകളിൽ പ്രസംഗിക്കണം, എന്തെങ്കിലുമൊക്കെ അങ്ങനെയുള്ള വർക്കുകൾ ചെയ്യണം.
എടുത്തിട്ട് ആരെങ്കിലും എടുത്തിട്ട് ചാമ്പ്യൻ എന്ത് ചെയ്യും?
അതാണ്.
അതാണ് പ്രശ്നം. ഇപ്പം ഗോസ്പല് ഭയങ്കര വിരോധമല്ലേ എല്ലാവർക്കും.
അതൊക്കെ അതെ അതെ, അതൊക്കെ അതല്ലേ പറഞ്ഞേ, ആ സുവിശേഷത്തിന് വേണ്ടി ഒരു വാഞ്ച താല്പര്യമുള്ളവര് സമർപ്പണമുള്ളവർ വരിക, അതേ ഉള്ളൂ
ഉം.
കേട്ടോ. പ്രാർത്ഥിച്ചു നോക്ക്.
ഇത്രയും എത്ര ആൾക്കാരാണ് എടുക്കണം? നമുക്ക് ഒരു 2-3 സഹോദരന്മാരുണ്ട്. അവരിങ്ങനെ താല്പര്യപ്പെട്ട് നിൽക്കുന്നതാണ്. പക്ഷെ അവർ വടക്കേ ഇന്ത്യ പോകാനാണ് നിൽക്കുന്നത്.
അപ്പൊ അവർക്ക് അങ്ങോട്ടുള്ള വിളിയാണ്. പിന്നെ ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വടക്കേ ഇന്ത്യക്ക് വിളിയാണെങ്കിൽ പിന്നെ.
പാസ്റ്റർ പേരെന്താണ്?
എൻ്റെ പേര് മോനച്ചൻ ദാനിയേല്.
പാസ്റ്ററിന്റെ അസംബ്ലീസ് ഏത് ഉത്തരവാദിത്തപ്പെട്ട ആളാണോ?
ഈ മലപ്പുറം ഞങ്ങൾ ഈ 6 ജില്ലയ്ക്ക് ഓരോ കോർഡിനേറ്റേഴ്സിനെ നിയമിച്ചിട്ടുണ്ട്. 6 ജില്ലയ്ക്ക്.
ഓ ഓ ഓ
മലപ്പുറം ജില്ലയുടെ കോർഡിനേറ്റർ ഞാനാണ്.
ഓ ഓ.
അങ്ങനെ അപ്പം ഇവിടെ പ്രവർത്തനം ഇല്ലാത്തടത്ത് പ്രവർത്തനം തുടങ്ങാൻ ഞങ്ങളെയാണ് ഈ 6 ജില്ലയിലും കോർഡിനേറ്റേഴ്സ്. അവർക്കെല്ലാം 25 സ്ഥലങ്ങൾ കണ്ടുപിടിച്ചു കൊടുത്തിട്ടുണ്ട് സഭകൾ തുടങ്ങാനൊക്കെ ഉണ്ട്.
പക്ഷെ പിന്നെ ഇതിനെക്കുറിച്ച് ചില ആൾക്കാർ കമന്റ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെ ഈ സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഇങ്ങനെ പരസ്യം കൊടുക്കേണ്ട ആവശ്യം ഉണ്ടോന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അവര് ഈ പരിശുദ്ധാത്മാവ് ബോധിപ്പിച്ചല്ലേ എല്ലാവരും വരേണ്ടതെന്നൊക്കെ ഒരുമാതിരി നമ്പർ എത്ര രൂപ കൊടുക്കുമെന്നൊക്കെ ചോദിച്ചിരിക്കും കമന്റിൽ. ഞാൻ കമന്റ് നോക്കിയപ്പോൾ
അതൊക്കെ എന്തെങ്കിലും ചെയ്തോട്ടെ, എനിക്കതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ദൈവസന്നിധിയിൽ നമ്മൾ നല്ല മനസാക്ഷിയോടെ ചെയ്തിരിക്കുന്നത്, നമുക്ക് കമന്റ് ഒന്നും കേൾക്കേണ്ട ആവശ്യമില്ല.
ഇപ്പൊ കുറവാണല്ലേ അപ്പൊ അങ്ങോട്ട് ആൾക്കാർ വരുന്നത് സുവിശേഷ വേലയ്ക്ക്?
അതെ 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 അതെ. നമ്മള് നല്ല നല്ല മനസ്സോടെ നല്ല താല്പര്യത്തിൽ ചെയ്തിരിക്കുന്ന, അല്ലാതെ വിമർശനത്തിൽ ചെയ്തിരിക്കുന്നതല്ല.
അതാണ്. അല്ല, അതിന്റെ ഈ ആൾക്കാർ പറയുന്നതെന്ന് വെച്ചാൽ ഗോസ്പൽ പറയാൻ വേണ്ടി ജോലിക്കാരെ പോലെ എടുക്കുന്നതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചോണ്ട്.
അതൊക്കെ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. എത്രയോ ഗുഡ് ന്യൂസിലും അവിടെ ഇവിടെയൊക്കെ പാസ്റ്റർമാരെ ആവശ്യമുള്ളതൊക്കെ മെസ്സേജ് കണ്ടിട്ടില്ല.
അത് സഭകളല്ലേ?
ആദ്യമാണ്. ഇത് സഭയല്ലേ?
സഭയിൽ ഇത് പുതിയ പ്രവർത്തനമല്ലേ? പുതിയ പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഇറങ്ങണം, സുവിശേഷം പറയണം, 10 പേരെ കൊണ്ടുവരാം. ഒന്നാമത് സുവിശേഷം പറഞ്ഞാൽ ആരും ഇവിടെ കേൾക്കണമില്ല, ഒന്നും ചെയ്യുന്നില്ല. പിന്നെ പക്ഷെ പിന്നെ ഇതിപ്പോ നമ്മളിപ്പോ ഒരു സ്ഥലത്ത് വന്ന് പ്രവർത്തിച്ചെന്ന് വെച്ചോ, എത്ര മാസത്തെ കാലാവധിയിൽ ആൾക്കാരെ ഇങ്ങനെ കൊണ്ടുവരണമെന്നുണ്ടോ? അങ്ങനെ വല്ലതും ഉണ്ടോ?
ഒരു കാലാവധിയില്ല. ദൈവ ഒരു വർഷം പ്രവർത്തനത്തിലപ്പോ ഒരു കുടുംബത്തെ കിട്ടിയെങ്കിൽ അത്രയാ, അതേ ഉള്ളൂ. അല്ലാതെ കാലാവധിയൊന്നുമില്ല.
അപ്പൊ അതുവരെ സപ്പോർട്ട് കൊടുക്കുമോ പാസ്റ്ററെ?
കൊടുക്കണം, ചുമ്മാ നമ്മൾ കൊടുക്കണ്ടേ? 4 മാസം കൊണ്ട് ഒരാളെ കുറിച്ച് വരാൻ പറഞ്ഞ മാസം കൊണ്ട് പറ്റുമോ?
അതല്ല, ഈ ഒരിക്കൽ നമ്മളെ സഹോദരന്മാർ ചിലർ പറഞ്ഞത് ഇങ്ങനെ വടക്കേന്ത്യയിലേക്ക് പറഞ്ഞു വിടും, എന്നിട്ട് അവിടെ പോകുമ്പോൾ അവിടെ സപ്പോർട്ടും കൊടുക്കില്ല, ഒന്നും കൊടുക്കില്ല, അവസാനം നരകിച്ച് ഇഞ്ഞ് തിരിച്ചു വരും എന്ന് പറഞ്ഞു.
ആ, അങ്ങനെയൊക്കെ ഉണ്ട്.
വിളിയുമില്ല.
അതൊക്കെ ഉള്ളതായിരിക്കും, ഉള്ളതായിരിക്കും, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല, ഉള്ളതായിരിക്കാം, എനിക്കറിയില്ല.
അപ്പൊ ഇതിപ്പോ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടാണല്ലേ,
തീർച്ചയായും.
മുടങ്ങത്തില്ല.
ഈ മുടങ്ങിയാൽ നിങ്ങൾ പട്ടിണി കിടക്കത്തില്ല.
അത് ശരിയാ. ഒരു 15 രൂപ 20 രൂപ കിട്ടുമോ പാസ്റ്ററെ?
ഞാൻ എമൗണ്ട് പറയത്തില്ല ദൈവാസന. നിങ്ങൾ വന്ന് പ്രവർത്തിക്കുക, നിങ്ങൾക്ക് വേണ്ട എല്ലാം തന്നിരിക്കും എന്നുള്ളതല്ല. നിങ്ങൾക്കൊരു ഒരു കുടുംബത്തിന് വേണ്ട ചെലവ് വഹിക്കുന്നല്ലാതെ ഞാൻ വേറെന്താ പറയുന്നത്? 20 രൂപ എഴുതി മേടിച്ചിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അല്ല, മക്കളുടെ വിദ്യാഭ്യാസം, പിള്ളേരുടെ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ അവരെ സ്കൂളിൽ വിടണം, പഠിപ്പിക്കണം, അതൊക്കെ ആകുമ്പോഴേ പിന്നെ എന്തെങ്കിലും ജോലിക്ക് പോകാൻ പറ്റുമോ?
ആ, അതൊക്കെ ഉണ്ട്. അതെ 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 അതെ. അപ്പൊ സുവിശേഷ
അല്ല, എന്തെങ്കിലും ജോലിക്കും കൂടെ പോയി മുന്നോട്ട് പോകാൻ പറ്റുമോ?
ഓ, അത് നടക്കുന്നില്ല. പിന്നെ എപ്പോഴാ വേല ചെയ്യുന്നേ? പിന്നെ എപ്പോഴാ വേല ചെയ്യുന്നേ? ജോലിക്ക് പോകാൻ തുടങ്ങിയാ?
അപ്പൊ അങ്ങനെ പാസ്റ്ററെ, 24 മണിക്കൂർ സുവിശേഷ വേല ചെയ്യുന്ന ഒരു പാസ്റ്ററോ ഒരു വിശ്വാസിയോ അല്ലെ പാസ്റ്ററോ എത്ര മണിക്കൂർ സുവിശേഷം പറയുന്നുണ്ട്?
ആ
ഞാൻ അത് നോക്കിയപ്പോ അവരാരും സുവിശേഷം പറയുന്നില്ല. ഈ സഭായോഗം നടത്തുന്ന അല്ലാതെ ഉപാസഭ നടത്തുന്ന അല്ലാതെ ഒരു ചുക്കും നടക്കുന്നില്ല.
ആ,
24 മണിക്കൂർ സുവിശേഷ വേലയെന്ന് പറയുന്നുണ്ട്.
ശരിയാ, അങ്ങനെയുള്ളവരും ഉണ്ട് ഉണ്ട് ഉണ്ട്.
പാസ്റ്റർ എത്ര ഓരോ സുവിശേഷം പറയും എല്ലാ മണിക്കൂറും?
ഞാനിപ്പോഴും പുറത്തു പോയി വർക്ക് കഴിഞ്ഞിട്ട് വന്ന ഇപ്പോഴും.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഒരു ദിവസം എത്ര സുവിശേഷം പറയും, എത്ര മണിക്കൂർ ജോലി ചെയ്യും?
ആ, എത്ര മണിക്കൂറോ?
ഇപ്പൊ നമ്മളിപ്പോ രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാലേ ഉച്ചവരെ നമ്മള് സുവിശേഷം.
ആ, ഉച്ചവരെ ഉള്ളൂ. ഉച്ചവരെ ഉള്ളൂ. ഉച്ചവരെ പറ്റത്തുള്ളൂ. ഉച്ച കഴിഞ്ഞാൽ വല്ലവരും കിടന്ന് ഉറങ്ങുന്ന വീട്ടിൽ കയറി ചെല്ലാൻ പറ്റുമോ?
ഓ, അങ്ങനെ ഉച്ചവരെ ചെയ്താൽ മതി അല്ലേ?
ആ, അല്ല, എന്ത് ഉച്ചവരെ ചെയ്യാമെന്ന് നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് ദൈവാസന്. നമ്മുടെ മനസ്സിൽ ആത്മാവിൽ തരുന്ന പ്രേരണ അനുസരിച്ച് ചെയ്യുക, അല്ലാതെ ഉച്ചവരെ ചെയ്യണമെന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? എന്ന് ഉച്ച കഴിഞ്ഞ് സുവിശേഷം പറഞ്ഞാൽ കേൾക്കൂലേ? കേൾക്കുമല്ലോ. ആ, പരിശോധന നടത്തി കേൾക്കൂലേ? കേൾക്കുമല്ലോ. ഇതൊക്കെ നമ്മുടെ താല്പര്യമാണ്. അതൊക്കെ നമ്മുടെ താല്പര്യം. നമുക്കൊരു ആത്മഭാരവും ഒരു വേലയോടുള്ള ഒരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ നമ്മൾ ആരും പറഞ്ഞു പഠിപ്പിക്കേണ്ട ഇത്ര മണിക്കൂർ ചെയ്യും ഇത്ര മണിക്കൂർ ചെയ്യണമെന്നൊന്നും നിയമമില്ല. നമ്മുടെ ആത്മഭാരം അനുസരിച്ച് നമ്മൾ ചെയ്യുക, അതാണ്.
ഇത്ര, അതായത് ഇപ്പൊ വന്ന് വന്ന് ഇപ്പൊ ഗോസ്പലിന് ഒരു ആളില്ല, ഇപ്പൊ ആളുകളെ പിടിക്കേണ്ട അവസ്ഥ എത്തിയല്ലേ?
അതെ അതെ.
എന്താ ഒരവസ്ഥ മനുഷ്യന്റെ. എന്തായാലും എനിക്ക് തോന്നുന്നു 10-20,000 രൂപ കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ രണ്ടിടത്ത് പറഞ്ഞു നോക്കാം പാസ്റ്ററെ, എനിക്കും താല്പര്യമുണ്ട്.
20,000 കിട്ടുമെന്ന് പറഞ്ഞ ആരെയും പാസ്റ്റർ വിളിച്ചോണ്ട് വരില്ല. കാര്യം 20,000 കിട്ടിയില്ല പിന്നെ അവരിട്ടിട്ട് പോണു.
അല്ല, ഒരു കുടുംബമായിട്ട് ജീവിക്കണമെങ്കിലേ 20,000 വേണമല്ലോ.
എന്റെ ദൈവാസനെ, ഇന്നും 5000 രൂപ ശമ്പളവും 10,000 രൂപ ശമ്പളമുള്ള സഭയിലെ പാസ്റ്റർമാരെ കാണിക്കണോ? വാ, എൻ്റെ അടുത്ത് വാ, ഞാൻ കാണിച്ചു തരാം. 10,000 രൂപ ശമ്പളം കിട്ടും ദേവാസന്മാരെ ഞാൻ കാണിച്ചു തരാം. വാ.
അല്ല, അവര് വേറെ എന്തെങ്കിലും ജോലി വിളിച്ച് ഭാര്യയ്ക്കോ എന്തെങ്കിലും ജോലിയൊക്കെ ഉണ്ടായിരിക്കും പാസ്റ്ററെ. പാസ്റ്ററെ, ഞാൻ പറയാം, തിരുവനന്തപുരത്തുള്ള പല പാസ്റ്റർമാരെ ഭാര്യമാർക്കും ജോലിയുണ്ട്, നേഴ്സ് ജോലി. പാസ്റ്റർമാർ പറയും 24 അല്ല, 24 മണിക്കൂറും സുവിശേഷം പറഞ്ഞിട്ട് ഈ പാസ്റ്റർമാർക്ക് റബ്ബർ ഓട്ടും മറ്റു കാര്യങ്ങളും ബാക്ക്ഗ്രൗണ്ട് നല്ല പൈസയുണ്ട്.
ചെയ്യട്ടെ, അവർ ചെയ്യട്ടെ, അവർ ചെയ്യട്ടെ. നല്ല
എന്നിട്ട് ഇവര് നന്നായി ജീവിച്ചിട്ട് പറയും പൂർണ്ണമായിട്ട് ജീവിക്കുമെന്ന് പറയും. പാവപ്പെട്ട നമ്മൾ എന്ത് ചെയ്യും പാസ്റ്ററെ?
അതെ അതെ.
കാര്യം നമ്മൾ
എനിവേ സഹോദരൻ പ്രാർത്ഥിച്ച് നോക്ക്, ദൈവാത്മാവ് എന്തോ പറയുന്നത് ചെയ്യും കേട്ടോ. ഓക്കെ
ചിന്തിച്ചിട്ടില്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ, ചിന്തിക്കുക. ഓക്കെ, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക.
പക്ഷെ ഞാൻ ഒരു 20,000 രൂപ പറയട്ടാ, 15 രൂപ,
ഞാൻ 20,000 തരാമെന്ന് ഞാൻ ഓഫറും തന്നിട്ടില്ല, തരത്തുമില്ല.
ഒരു 15,000 രൂപ പറയട്ടാ പാസ്റ്ററെ, എന്റെ രണ്ടൊന്നെടുത്ത്.
ദേവാസനെ നേരിട്ട് വാ, നമുക്ക് സംസാരിക്കാം കേട്ടോ. നമുക്ക് നേരിട്ട് സംസാരിക്കാം. അങ്ങനെ ചെയ്യാൻ
പക്ഷെ ഒരു 10 രൂപ പറയാൻ പറ്റുമോ? 10 രൂപ പറയട്ടാ.
താല്പര്യമാണെങ്കിൽ വാ. എന്തായാലും പത്തി കുറയില്ലെന്നങ്ങ് ചിന്തിച്ചു കേട്ടോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി, thank you thank you.
Okay, പത്തി കുറയില്ല, പത്തി കുറയത്തില്ലെന്നങ്ങ് ചിന്തിച്ചാൽ മതി കേട്ടോ.
എല്ലാ മാസവും കൊടുക്കുമല്ലോ അല്ലേ? Okay okay okay.
Okay okay.
വാടകയും എല്ലാം ഇത് വാടകയല്ലേ ഇതിനകത്താണോ?
പിന്നെ നമുക്ക് ഒരു വീട് ആവശ്യമില്ലേ? വീടില്ലാതെ താമസിക്കാൻ പറ്റില്ല.
അതന്നെ, ഈ വാടക എല്ലാം കൂടെ 10 രൂപയ്ക്കകത്തോ?
വാടകയെല്ലാം കൂടെ 10 രൂപ തന്നെ പിന്നെന്താ കഴിക്കുന്നത്?
ആ, അപ്പം 15 രൂപ 20 രൂപ കിട്ടും. ഓക്കെ, നല്ലൊരു ജീവിതം നയിക്കുക. എന്തായാലും ഞാൻ അങ്ങോട്ട് വരാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ 20 രൂപ കിട്ടിയാൽ നല്ലതല്ലേ, കുറച്ചു കാലം ജീവിക്കുക.
അങ്ങനെ ജീവിക്കാനായിട്ട് വരണ്ട, സുവിശേഷ വേലയ്ക്കാണെങ്കിൽ വന്നാൽ മതി.
അല്ലല്ല, സുവിശേഷ വേലയുടെ ഭാഗമായി ജീവിക്കാന്നുണ്ടോ? സുവിശേഷ വേല ചെയ്തല്ലേ ജീവിക്കാൻ പറ്റണോ, അല്ലാതെ ചുമ്മാ ജീവിക്കാൻ പറ്റില്ലല്ലോ. ആളുകളുടെ ഇടയും പാല് കൊണ്ട് ജീവിക്കുന്ന കർത്താവ് പറയുന്നുണ്ടല്ലോ, അതല്ലേ?
ആ അത് വേണം. അതെ,
എന്തായാലും ഓക്കെ പാസ്റ്ററെ, സംസാരിച്ചതിന് നന്ദി.
ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ഓക്കെ
എന്തായാലും ഞാൻ രണ്ടുപേരുണ്ട്, ഞാൻ താല്പര്യമുണ്ട്, നോക്കട്ടെ പാസ്റ്ററെ.
ഓക്കെ ഓക്കെ.
ഓക്കെ, പക്ഷെ ഇത് ഇങ്ങനെ ഒരു കാര്യമുള്ളതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ വിമർശിക്കണം, അതാണ് ഞാൻ വിളിച്ചതാണ്. ഓക്കെ.
ആ, ഒരു വിമർശനവും ഇല്ല, ദൈവനാമത്തിലാണ്.
അല്ല, ഈ ദൈവനാമത്തിലാണെങ്കിൽ ഇങ്ങനെ ഈ പരസ്യം പറയുന്നില്ലേ, വേലക്കാരാവശ്യമുണ്ട്, മറ്റേ ഈ വിവാഹ പരസ്യം ഇട്ട് വേലക്കാരാവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ ഇത് ഓരോരുത്തരിട്ട് കമന്റ് ഇട്ട് ഒരുമാതിരി കളിയാക്കണം അവന്മാര് എല്ലാം കൂടെ.
ഓ, അത് നമുക്ക് ആ വിഷയമില്ല.
ഓക്കെ പാസ്റ്റർ.